ആടി ഉലയുന്ന ജീവിതത്തിനകത്ത് ഒരു ശുഭത ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവശബ്ദമാണ്. ദൈവത്തിന് ഏറ്റവും പ്രിയനായ, ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലിൻ്റെ ജീവിതത്തിൽ ദൈവം ശുഭത നൽകിയതാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഒന്നവൻ ഹൃദയത്തിലെടുത്ത തീരുമാനമാണ് അവൻ്റെ ജീവിതത്തിൽ ശുഭത നൽകിയതെന്നല്ല നമ്മൾ ചിന്തിച്ചു. അവൻ്റെ ചെറിയ പ്രായം അവനെ ആ ദൈവത്തിൻ്റെ സ്റ്റാൻഡിൽ നിൽക്കാനായിട്ട് അവനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ്റെ മാതാപിതാക്കൾ, അവൻ്റെ പ്രിയപ്പെട്ടവർ അവനെ വചനം നല്ലപോലെ പഠിപ്പിച്ചിരുന്നു. കാരണം ജെറമ്യാ പ്രവചന പുസ്തകം ദാനിയേലിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനകത്ത് ഒരു കണക്കെഴുതിയിട്ടുണ്ട്, ബാബിലോൺ പ്രവാസം എഴുപത് സംവത്സരം കൊണ്ട് തീരുമെന്ന്. യെശയ്യാ പ്രവചനം ദാനിയേലിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെ നിവർത്തിക്കുമെന്ന്. ഈ രണ്ട് പ്രവചന ഭാഗങ്ങളും വളരെ വ്യക്തമായി സസൂക്ഷ്മം നല്ല പോലെ വിലയിരുത്തിയ ദാനിയേൽ അവൻ്റെ ജീവിതത്തെ അനുദിനം കുറ്റമറ്റതായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതുകൊണ്ടാ അവിടുത്തെ ഒന്നും അവനെ സ്വാധീനിക്കാഞ്ഞ്. അതല്ല നമ്മുടെ ലക്ഷ്യം. മറക്കരുത്, ഞാനും നിങ്ങളും ഒരു ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ്. അതിൻ്റെ ഇടയിൽ പലതും വന്നു ചേരും. പക്ഷെ ഒന്നും നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കരുത്. നെഗറ്റീവ് സാഹചര്യങ്ങൾ വരും കേട്ടോ, അതിനകത്ത് നമ്മൾ അടിമപ്പെട്ടൊന്നും പോകരുത്. അതൊന്നും നിന്നെ ഒന്നും ചെയ്യത്തില്ല. അതിൻ്റെയൊക്കെ മുകളിൽ ദൈവം നിന്നെ സ്വർഗസ്ഥലത്തിരുത്തിയേക്കുന്നത്. പോസിറ്റീവ് വരുമ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷെ നെഗറ്റീവ് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം പഠിപ്പിക്കുന്ന പരിശീലന കളരിയാണെന്ന് തിരിച്ചറിയാനും പിറുപിറുക്കാതെയും പരാതി പറയാതെയും ഇതിനകത്തുനിന്ന് ഏത് പാഠങ്ങളാണ് ഞാൻ ഉൾക്കൊള്ളേണ്ടതെന്ന് ദൈവത്തോട് നിരന്തരം സംവേദിച്ച് ഒരു ദൈവപ്രവൃത്തിയിലേക്ക് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ അതിനകത്ത് പുറത്തു വരിക മാത്രമല്ല, അനേകർക്ക് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന അനേകർക്ക് ഞാൻ നിങ്ങളും ആശ്വാസമായിട്ട് മാറാനിടയായിത്തീരും. എന്തിനാ ഈ വേദപുസ്തക കഥാപാത്രങ്ങളെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ മോർണിംഗ് മന്ന സന്ദേശത്തിൽ വളരെ ആമേൻ സ്പെസിഫിക്കായിട്ട് പഠിക്കുന്നത്? അവർ നടത്തിയ ദൈവം ഇന്നും ജീവനോടുണ്ട്. നമ്മൾ ചിന്തിച്ച ഭാഗം കോരെശിൻ്റെ കാലത്തും ദാര്യാവേശിൻ്റെ കാലത്തുമൊക്കെ ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു. എന്നുവെച്ചാൽ അവനെ ചുറ്റും ഒരു അനോയിൻറ്റിങ് ചലിച്ചു. ഭയങ്കര പ്രവൃത്തി അവനെ തകർക്കാനായിട്ടൊക്കെ വന്നില്ലേ.
അവൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുക, ഒക്കെ ഭയങ്കര പരിപാടിയാണ് വന്നത്. പക്ഷേ ഒന്നും അവനെ ഏശിയില്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെ ഒന്നും നമ്മളെ ഏശത്തില്ല. വിശ്വസിക്കണം, അത് ആധികാരികമായിട്ട് വിശ്വസിക്കും. പിന്നെന്തിനാ നമ്മൾ ദൈവമക്കളായിട്ട് ജീവിക്കുന്നത്? ഇത് പ്രാക്ടിക്കൽ കൊണ്ടുവരുമ്പോഴാണ് ക്രിസ്ത്യ ജീവിതം ഏറ്റവും മധുരതരമായി മാറുന്നത്. യേശുവിൻ്റെ അടുത്ത് വന്ന ചുങ്കക്കാരും പാപികളും വേശ്യമാരും അങ്ങനെയുള്ള രീതിയിലുള്ളവരൊക്കെ ആ സ്നേഹവും കരുതലും വാത്സല്യവും ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നത് കണ്ടിട്ട് മതപുരോഹിതന്മാർക്കും മൂപ്പന്മാർക്കും പരീശന്മാർക്കും അങ്ങോട്ട് ദഹിച്ചില്ല. ആമ എന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ അവർ പറയുന്നേ. പക്ഷെ കർത്താവ് അവിടെ പറയുന്നുണ്ട്, അവർ മിണ്ടാതിരുന്ന കല്ലുകളാർക്കും. ഇവർ വരുന്നത് വാക്കി കൊടുക്കാനും ഇവരെന്തെങ്കിലും ദൈവദൂഷണം പറയുന്നുണ്ടോ എന്നും അതിനകത്ത് പിടിക്കാനും ഇവ ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്നൊക്കെ പറയാനും. പക്ഷെ മറ്റവരങ്ങനല്ല. ഒരിടത്തും കിട്ടാത്ത സന്തോഷം, ഒരിടത്തും കിട്ടാത്ത ആനന്ദം, ഒരിടത്തും ലഭിക്കാത്ത ആമേൻ യേശുവിൻ്റെ സന്നിധിയിൽ അത് കിട്ടുന്നു. പിന്നെ കർത്താവിനെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? ജീസസ്. ഈ ഭാഗം നമ്മൾ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. വരും ദിവസങ്ങൾ ആധികാരികമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കട്ടെ. ഒരു ശുഭത ദൈവം നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കുക കേട്ടോ. വളരെ ആ വചനത്തിൻ്റെ അടിത്തറ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ഒരു പൊത്തുവരുത്ത രീതിയിൽ ആത്മീയജീവിതം നയിക്കരുത്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഓ എങ്ങനെയെങ്കിലും ക്രിയ കഴിക്കാം എന്നുള്ള ചിന്തയിലിരിക്കല്ല്. അപ്പൻ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ പ്രാർത്ഥന ദൂതന്മാർ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ബോധ്യത്തോടെ ഗൗരവത്തോടെ പ്രാർത്ഥിക്കാനിരിക്കണം. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടിയിൽ, വ്യക്തമായ ഇടപെടിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഒരുമിച്ച് തന്ന നല്ല കൂട്ടായ്മയ്ക്കായിട്ട് സ്തോത്രം. ഇതുവരെ ഞങ്ങൾ കാണാത്ത, ഇതുവരെ ഞങ്ങൾ കേൾക്കാത്ത അസാധാരണമായ ചില ദൈവിക ഇടപെടലുകൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ അങ്ങ് വിശ്വസ്തനാണെന്നും അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് നിൽക്കുന്നവർക്ക് ശുഭത നൽകുമെന്നും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഈ ദൂതിനെ ആഴമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഹൃദ്യമായിട്ടും വ്യക്തമായിട്ടും ഞങ്ങൾ ഏറ്റെടുക്കുന്നു. മഹത്വം അവിടുന്ന് എടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഒരു ശുഭത ദൈവം നൽകി തരട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.